ശരിക്കും ഗവൺമെന്റ് പണിന്ന് കേറിന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. നമ്മളെ റേഷൻ കാർഡ് പോയി, മേലുള്ളത് താഴെയുള്ളത് മേലെ, ഏറ്റവും താഴെ ഇനി കാർഡ്. അത് ഞാൻ ശമ്പളം കൂടിയപ്പോ ഞാൻ തന്നെ പോയി കഴിഞ്ഞിട്ട് മേലെയാക്കിയതായിരുന്നു. ആ കാർഡും പോയി. ഇപ്പൊ ഒന്നും ഇല്ലാന്നായി.
അപ്പൊ മാഡത്തിന്റെ പേരെന്താണ്?
ജലജ.
ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്തത്?
ഗ്യാസ്ട്രോ എൻട്രോളജി. ആദ്യം ഗ്യാസ്ട്രോ എൻട്രോളജി, മറ്റേ സർജറി വിഭാഗത്തിൽ ഞാൻ കയറിയപ്പോഴേ ജോലി ചെയ്തത്. ലാസ്റ്റ് പിരിയുമ്പോ ഗ്യാസ്ട്രോ എൻട്രോളജിയിലായിരുന്നു.
എവിടെയായിരുന്നു അത്?
പ്രതാപ് sir, PMSSY.
അപ്പൊ ഏത് വർഷമാണ് സർവീസ് കയറിയത്?
2013 നവംബറിൽ.
നവംബറിൽ. അപ്പൊ റിട്ടയർ ആയതോ?
23 ജൂലൈ.
ജൂലൈയില്. അപ്പൊ എന്ന് പറയുമ്പോ ഏതാണ്ട് ഒരു 10 വർഷത്തോളം.
10, എട്ടര, 9 കൊല്ലവും 8.5 മാസവും, 8.5 മാസത്തിലും അധികമായി.
ഏതാണ്ട് 10 കൊല്ലം എന്ന് പറയാം.
10 കൊല്ലം തന്നെ പറയാ.
അപ്പൊ 10 കൊല്ലം ഗവൺമെന്റ് സർവീസ് ചെയ്തിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എത്ര പെൻഷൻ കിട്ടുന്നത്?
1745. അത് 3,40,000 അവിടെ പിടിച്ചു വെച്ചിട്ടുള്ള ആനിറ്റി പെൻഷനല്ല, ആനിറ്റി അല്ലേ നമുക്ക്.
അതെ അതെ. 1700 45 രൂപയാണ് ഒരു മാസം നിങ്ങൾക്ക് കിട്ടുന്നത്.
45 രൂപ. കിട്ടുന്നത്.
ഇതുകൊണ്ട് നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നത്?
എനിക്ക് ജീവിക്കാൻ പറ്റൂല, ഞാൻ പണിക്ക് പോവാ.
ഈ 60 വയസ്സിന് ശേഷം നിങ്ങൾ പണിക്ക് പോവാണ്.
പണിക്ക് പോവാണ് ഇപ്പൊ. ഞാൻ പോവാ. അപ്പൊ പോവും. ഞാൻ രാത്രി ഒരു 7 മണിയോട് കൂടി എത്തും.
ഈ പണി നിങ്ങൾക്ക് എത്ര കാലം തുടരാൻ കഴിയും? 60 വയസ്സിപ്പോ കഴിഞ്ഞില്ലേ?
തടിക്കാവുന്നത് വരെ തുടരാം. നല്ലൊരു മുതലാളി ആയതുകൊണ്ട് തടിക്കാവുന്നത് വരെ പോവാ, അത്രേ. അതാ മുതലാളിയുടെ കാരുണ്യത്തിൽ അപ്പോഴും പോണത്. ഗവൺമെന്റില് പണി കിട്ടിയിട്ട് ഒരാൾക്ക് ഒരു ജോലി കൊടുക്കുന്ന ആർക്കും ഒരു പ്രതീക്ഷ ഇല്ല.
അതെ അതെ. പിന്നെ റിട്ടയർ ആവുമ്പോ എത്ര ക്യാഷ് കിട്ടിയിരുന്നു?
റിട്ടയർ ആകുമ്പോ 6 ലക്ഷം അഞ്ച് സംതിങ്, പിന്നെ 40%, 60 ശതമാനത്തിന് കിട്ടി. പിന്നെ എന്റെ PF ഞാൻ ഇട്ടത് കൊണ്ട് ഗവൺമെന്റിന് ഒരു ഭാഗം പൈസ മുമ്പ് കിട്ടൂല. എന്തില്? PF-ല്. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ആണെങ്കിൽ ഒരു തുക ഒരിടല്ലോ. നമുക്ക് ഇവരെ ഒന്നും ഇടൂല. നമുക്ക് നമ്മളെ ഈ PF-ലിട്ട ക്യാഷ് മാത്രമേ ഉള്ളൂ. അത് ഒരു ഏഴ് സംതിങ് ഉണ്ടായിരുന്നു, കൂടുതൽ ഇട്ടത് കൊണ്ട്.
അതെ അതെ.
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. DCRG ഇല്ല, കമ്മ്യൂട്ടേഷൻ ഇല്ല, പിന്നെ പെൻഷൻ സ്കീം ഒരു ഉണ്ടല്ലോ, അതില്ല, എക്സ്ഗ്രേഷൻ ഇല്ല, ഒരു സംഭവവും ഇല്ല. ഗവൺമെന്റിനായിട്ട് ഒരു പൈസ ഇല്ല.
അല്ല, ഇപ്പൊ ഈ റിട്ടയർ ആയ ആളുകളുടെ കൂട്ടായ്മകളുണ്ടല്ലോ, മുമ്പ് റിട്ടയർ ആയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാരുടെ ഒക്കെ കൂട്ടായ്മകളുണ്ടല്ലോ, അതിലേതിലെങ്കിലും ആരെങ്കിലും നിങ്ങളെ കൂട്ടിയിട്ടുണ്ടോ?
ഇല്ലില്ല, അതിൽ കൂട്ടൂലല്ലോ. നമ്മള് സ്റ്റാറ്റ്യൂട്ടറി അല്ലല്ലോ.
നിങ്ങളതിൽ കൂട്ടിയിട്ടേ ഇല്ല?
ഇല്ലില്ല, കൂട്ടിയില്ല. നമ്മളതിൽ കൂട്ടൂല. സ്റ്റാറ്റ്യൂട്ടറി അല്ലാത്തത് കൊണ്ട് അതിൽ കൂട്ടൂല. ആരും വിളിച്ചു നോക്കിയിട്ടില്ല ഇനി എത്ര പൈസ. ഇപ്പൊ ലാസ്റ്റ് പിരിയുമ്പോ തന്നെ ഈ ഇതിന്റെ സ്കീമിന് നമ്മള് പിന്നെ ഫണ്ട് കൊടുത്ത് 1000 ഉറുപ്പ്യ ഫണ്ട് കൊടുത്തിട്ട് ഇറങ്ങി പോന്നത്. ഇനി അതിനൊരു ശാപം വേണ്ടെന്നുള്ളതിൽ. അത്ര പോലും ഓരോന്നും ചോദിക്കുക തീരുമ്പോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
അപ്പൊ പെൻഷൻകാർക്ക് പിന്നെ ചില ഉത്സവ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുമ്പോ?
ഉത്സവാനുകൂല്യങ്ങൾ ഒരു 1000 ഉറുപ്പ്യ ഉണ്ടെന്നാണ്. ഈ പ്രാവശ്യം 1000 ഉറുപ്പ്യക്ക് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്.
കിട്ടിയില്ല?
കിട്ടിയില്ല. ഫണ്ട് അതില് ബുക്കിൽ വന്നോന്നുള്ള പോയി നോക്കിയില്ല. അല്ലാതെ ഒന്നും ഇതില്ല. ശരിക്ക് ഗവൺമെന്റ് പണിന്ന് കേറിന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. നമ്മളെ റേഷൻ കാർഡ് പോയി, മേലുള്ളത് താഴെയുള്ളത് മേലെ, ഏറ്റവും താഴെ ഇനി കാർഡ്. അത് ഞാൻ ശമ്പളം കൂടിയപ്പോ ഞാൻ തന്നെ പോയി കഴിഞ്ഞിട്ട് മേലെയാക്കിയതായിരുന്നു. ആ കാർഡും പോയി. ഇപ്പൊ ഒന്നും ഇപ്പൊ പിരിഞ്ഞതിന്റെ ശേഷം ഇപ്പൊ കഴിഞ്ഞ മാസം ഞാൻ പോയി, ഈ മാസം ഞാൻ പോയിട്ട് എന്റെ പിന്നെ പ്രൊഫഷണൽ ഞാൻ പൊതുവെ മാറ്റി, കാർഡ് ഒഴിവാക്കി, ഞാൻ കൂലിന്ന് വെച്ച് കാർഡ് ചേഞ്ച് ചെയ്തു. എന്നിട്ട് ഞാൻ BPL കാർഡിന് ഇപ്പൊ അപേക്ഷിച്ചിരിക്കുന്നു.
സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന നിങ്ങളിപ്പോ കൂലി ആയി.
കൂലിന്ന് വെച്ച്, കൂലി എനിക്ക് കൂലിയില്ലല്ലോ, കൂലിപ്പണിക്കല്ലേ ഇപ്പൊ ഞാൻ പോകുന്നത്.
അതെ അതെ അതല്ലാതെ നിങ്ങളെ മുന്നിൽ വേറെ വഴിയില്ലല്ലോ.
വഴിയില്ല. ഞാൻ കൂലിപ്പണിക്ക് പോണ. കൂലിന്ന് വെച്ച് ഞാൻ എന്റെ റേഷൻ കാർഡ് ശരിയാക്കി ഞാൻ ഇപ്പൊ BPL കാർഡിന് അപേക്ഷിച്ചിരിക്കുന്നു. നീ കിട്ടിയാ എനിക്ക് കിട്ടിന്ന് പറയാ, അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
നിലവിൽ പങ്കാളിത്ത പെൻഷനിൽ പെട്ടവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പങ്കാളിത്ത പെൻഷനിൽ പെട്ടത് തന്നെ ഇങ്ങനത്തെ ഒരു ദുരിതം ആർക്കും മുമ്പൊക്കെ വന്നു, ഇനി ഈ ഇതൊന്നും ആർക്കും വരരുത് എന്നുള്ള ഒരു ഇതാണ്. ഒരു ഇതില്ലല്ലോ. എല്ലാവരും ഒരു പ്രതീക്ഷ, ഗവൺമെന്റ് സർവീസിൽ കയറിക്കാണെങ്കിൽ നമുക്കൊരു പെൻഷൻ കിട്ടുമല്ലോ പിരിഞ്ഞാല് എന്നുള്ളൊരു പ്രതീക്ഷ. ഇപ്പൊ ആ പ്രതീക്ഷയില്ലല്ലോ. പിന്നെ വർഷം കൂടുതൽ കിട്ടുന്നവർക്ക് നമ്മളെ പിടിച്ച പൈസ തന്നെയാണ്. അപ്പോ അവർക്കൊരു 2000 റുപ്യ 3000 റുപ്യ കിട്ടും.
അതുകൊണ്ട് ഇക്കാലത്ത് എന്താവാനാ?
ഒന്നും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് പത്രം വരുന്നുണ്ട്, പാലൊന്നിനും തികയില്ല. ഒരു 50 റുപ്യന്റെ മീൻ വാങ്ങണ്ടേ ഒരു ദിവസം?
അതെ.
ഞങ്ങൾ ദിവസം മീൻ വാങ്ങലുമില്ല. അങ്ങനെയൊക്കെയാണ് അവസ്ഥ.
Thanks.